നടൻ അല്ലു അർജുൻ അറസ്റ്റിൽ. pushpa ടുവിന്റെ റിലീസ് ദിവസമുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിലാണ് താരത്തെ അറസ്റ്റ് ചെയ്തത്. pushpa ടുവിന്റെ പ്രത്യേക ഷോയ്ക്കിടെയാണ് തിക്കും തിരക്കുമുണ്ടാകുന്നത്. രേവതി എന്ന യുവതിയാണ് മരിച്ചത്. സംഭവത്തിൽ രേവതിയുടെ മകന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപ്രതീക്ഷിതമായി അല്ലു അർജുൻ തിയേറ്ററിൽ എത്തിയതിനെ തുടർന്ന് ആരാധകർ താരത്തെ കാണാൻ തിരക്ക് കൂട്ടിയതോടെയാണ് അപകടമുണ്ടായത്. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് നടത്തിയ പ്രത്യേക ഷോയ്ക്കിടെയാണ് അല്ലു അർജുൻ ആരാധകരെ കാണാനെത്തിയത്. താരമെത്തുന്നതിനെക്കുറിച്ച് ആരാധകർക്ക് നേരത്തെ അറിവുണ്ടായിരുന്നില്ല. താരത്തെ കാണാനായി ആരാധകർ തിക്കും തിരക്കും കൂട്ടിയതോടെ തിയേറ്ററിന്റെ ഗേറ്റ് തകർന്നു. തുടർന്നാണ് രേവതിയും ഒമ്പത് വയസ്സുകാരൻ മകനും അപകടത്തിൽപ്പെടുന്നത്. കുടുംബസമേതം cinema കാണാനെത്തിയതായിരുന്നു രേവതി. സംഭവസ്ഥലത്ത് വെച്ച് രേവതിയുടെ മകന് പ്രഥമ ശുശ്രൂഷ നൽകുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. സംഗീത സംവിധായകൻ ദേവിശ്രീ പ്രസാദിനൊപ്പമാണ് അല്ലു അർജുൻ സന്ധ്യ തിയേറ്ററിലെത്തിയത്. സംഭവത്തെ തുടർന്ന് ഹൈദരാബാദ് പോലീസ് തിയേറ്റർ മാനേജ്മെന്റിനെതിരെയും നടനെതിരെയും കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. അല്ലു അർജുൻ തിയേറ്റർ സന്ദർശിക്കാനെത്തുന്ന കാര്യം നേരത്തെ അറിയിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഹൈദരാബാദ് ജൂബിലി ഹിൽസിലെ അല്ലുവിന്റെ വസതിയിലെത്തിയാണ് പോലീസ് താരത്തെ അറസ്റ്റ് ചെയ്തത്. പിന്നാലെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ചിക്കട്പള്ളി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതേസമയം തനിക്കെതിരെയുള്ള എഫ് ഐ ആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അല്ലു അർജുൻ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ സമീപിച്ചിരുന്നു. കേസിൽ തിയേറ്റർ മാനേജറും ജീവനക്കാരനും കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. അതേസമയം യുവതിയുടെ മരണത്തിൽ അല്ലു അർജുൻ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. യുവതിയുടെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായവും വാഗ്ദാനം ചെയ്തിരുന്നു. യുവതിയുടെ കുടുംബത്തെ താൻ നേരിട്ട് കാണുമെന്നും അല്ലു അർജുൻ പറഞ്ഞിരുന്നു.